സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും വന്നിട്ടുള്ള ഒരു ഹദീസാണ് ആദ്യം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഫീ യൗമിൻ മിഅത മറത്തിൻ കാനത്ത് ലഹു അദ്ല അശ്രി റിഖാബിൻ. ആരെങ്കിലും അള്ളാഹു അല്ലാതെ ഇലാഹില്ല, അവൻ ഏകനാണ്, അവന് പങ്കാളിയില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല, അവനാണ് ആധിപത്യം, അവനാണ് സാക്ഷാൽ സ്തുതി, ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ്, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്, വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നിങ്ങനെ ഒരു ദിവസം 100 പ്രാവശ്യം ഉരുവിട്ടാൽ ഫിയോമിൻ മിഅത മറ, അവന് 10 അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമായ പ്രതിഫലമുണ്ട്. കാനത്തു ലഹു അദ്ല അശ്രി റിഖാബിൻ, 10 അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമായ പ്രതിഫലം അവനുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിനു പുറമെ വകുതിബത്ത് ലഹു മിഅത്തു ഹസനത്തിൻ, അവന് 100 നന്മ രേഖപ്പെടുത്തപ്പെടും. വമുഹിയത്ത് അൻഹു മിഅത്തു സയ്യിഅത്തിൻ, അവനിൽ നിന്ന് 100 തിന്മകൾ മായ്ക്കപ്പെടും. വകാനത്ത് ലഹു ഹിർസം മിനശ് ശൈത്വാനി യൗമഹു ദാലിക് ഹത്താ യുംസി, ആ ദിക്റുകൾ ആ ദിവസം പകൽ മുഴുവൻ വൈകുന്നേരമാകുന്നതുവരെ അവന് ശൈത്വാനിൽ നിന്നുള്ള കാവൽ, ഹിർസ്, സംരക്ഷണമായിരിക്കുകയും ചെയ്യും. വലം യഅ്തി അഹദുൻ ബി അഫ്ദല മിമ്മാ ജാഅ ബി, അവൻ കൊണ്ടുവന്നതിനേക്കാൾ ഉത്കൃഷ്ടമായത് ഒന്നും ഒരാളും കൊണ്ടുവരികയില്ല. ഇല്ലാ റജുലുൻ അമില അക്സറ മിൻഹു, അതിനേക്കാൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അമൽ ചെയ്ത ഒരു മനുഷ്യനൊഴികെ. അതായത് ആരാണോ ഈ ദിക്ർ 100 തവണ ഉരുവിട്ടത് ഒരു പ്രഭാതത്തിൽ, ഒരു ദിവസത്തിൽ, ഒരു പകലിൽ ആരാണോ ഉരുവിട്ടത്, മറ്റൊരാൾ ആ 100 തവണയിൽ കൂടുതൽ അത് ഉരുവിട്ടാലല്ലാതെ അവനേക്കാൾ മികച്ച ഒരു അമലുമായി വരികയില്ല. അത്രമാത്രം ഉന്നതമായ പ്രതിഫലമാണ് തൗഹീദിന്റെ ഈ മഹത്തായ ദിക്റിന് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ദിക്റുകൾ നമസ്കാരങ്ങൾ അവസാനിക്കുമ്പോൾ, അതേപോലെ തന്നെ സുബഹും മഗ്രിബും കഴിഞ്ഞാൽ 10 തവണ, ഇപ്രകാരമെല്ലാം സാധാരണ നാം ഉരുവിടാറുള്ളതാണ്. അതിനു പുറമെ പകൽ സമയത്ത് 100 തവണ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഈ ദിക്റുകൾ ഉരുവിടുക എന്നുള്ളത് പ്രത്യേകം പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ജീവിതത്തിൽ വിവിധ ഇബാദത്തുകളിൽ വിവിധ സന്ദർഭങ്ങളിൽ പ്രത്യേകം സുന്നത്താക്കപ്പെട്ട ഒരു ദിക്റുകൾ കൂടിയാണ് ഇത്. ഹജ്ജിന്റെയും ഉംറയുടെയും എല്ലാം സന്ദർഭങ്ങളിൽ, തൽബിയത്ത് ചൊല്ലുന്ന ഘട്ടങ്ങളിൽ, ഇങ്ങനെയുള്ള പല സന്ദർഭങ്ങളിലും നമ്മൾ ഈ ദിക്റുകൾ ഉരുവിടാറുണ്ട്. തൗഹീദിന്റെ ദിക്റുകൾ ഉൾക്കൊള്ളുന്ന മറ്റു ദിക്റുകൾക്കിടയിലും ഈ വാക്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.